Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
Shashi Tharoor Congress വിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഗോദി മീഡിയകൾ വലിയ ആഘോഷത്തിമിർപ്പിലായിരുന്നു. ഇത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിവിടുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ശശി തരൂർ റഷ്യയിൽ നിന്നുകൊണ്ട് ആ പ്രസ്താവന പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യക്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് താൻ ഒരിക്കലും ബിജെപിയിലേക്ക് പോവില്ല, കോൺഗ്രസ് വിടാൻ ആഗ്രഹിക്കുന്നില്ല, കോൺഗ്രസിനെ തന്നെ വേണ്ടിടത്തോളം കാലം താൻ കോൺഗ്രസിനോടൊപ്പം തന്നെ നിൽക്കും. തന്റെ പുസ്തകങ്ങളും രചനകളും വായിച്ചു നോക്കുന്നവർക്ക് കൃത്യമായി എക്സ്ട്രീം റൈറ്റ് വിംഗ് പൊളിറ്റിക്സിനെ എതിർക്കുന്നതും ഹിന്ദുയിസത്തിനെതിരെ ഉയർത്തുന്ന ശബ്ദവും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. ശശി തരൂർ നിരവധി തവണ തിരുവനന്തപുരം ലോക്സഭയിൽ മത്സരിക്കുമ്പോൾ എക്സ്ട്രീം റൈറ്റ് വിംഗ് പൊളിറ്റിക്സിനെ ആക്രമിച്ചിട്ടേയുള്ളൂ. പക്ഷേ അത് ആശയപരമായി മാത്രമാണ്. വ്യക്തിപരമായി അദ്ദേഹം ആരെയും വേദനിപ്പിക്കാറില്ല എന്നുള്ളത് ശരിവയ്ക്കലാണ്. നിരവധിയായ വിഷയങ്ങളിൽ ശശി തരൂർ എടുത്ത നിലപാടുകൾ കോൺഗ്രസ് വിരുദ്ധമാണ് എന്ന് പല രീതിയിലും ഗോദി മീഡിയകൾ പടച്ചുവിട്ടു. കോൺഗ്രസ് നേതൃത്വവുമായി തനിക്ക് ആശയപരമായി ചില കാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട് എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ബിജെപി കൊടുക്കുന്ന ഏതെങ്കിലും ഓഫർ സ്വീകരിച്ചുകൊണ്ട്, അതായത് അവർ പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് രാജ്യസഭാ സീറ്റും മന്ത്രിസ്ഥാനവും അതും കേന്ദ്ര ക്യാബിനറ്റ് വകുപ്പ് സ്ഥാനം കൊടുത്തുകൊണ്ട് ശശി തരൂരിനെ മോദി മന്ത്രിസഭയിലേക്ക് എത്തിക്കുക, അതാണ് ഏറ്റവും ദീർഘവീക്ഷണത്തോടെ ബിജെപി നടത്താൻ ആഗ്രഹിക്കുന്ന കാര്യം. പക്ഷേ തരൂർ കൃത്യമായി പറഞ്ഞു, തരൂരിനെ സംബന്ധിച്ചിടത്തോളം ബിജെപിയിലേക്ക് പോവുക എന്നത് നടക്കാത്ത കാര്യമാണ്. 53-ാമത്തെ വയസ്സിലാണ് ആദ്യമായി തിരുവനന്തപുരം MP ആയത്. തുടർന്ന് 4 തവണയാണ് തിരുവനന്തപുരത്ത് നിന്നും വിജയിച്ചത്. ഒരു തവണ പോലും മണ്ഡലം കൈവിട്ടിട്ടില്ല. കോൺഗ്രസിന്റെ വോട്ട് ചോരുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ദയനീയ പ്രകടനങ്ങൾക്കിടയിലും ലോക്സഭയിൽ അതൊന്നും അദ്ദേഹത്തിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ കാര്യമായി തന്നെ കണക്കാക്കണം. തൃശൂരിൽ സംഭവിച്ചതുപോലെ മൂന്നാം സ്ഥാനത്തേക്കൊന്നുമല്ല തള്ളിപ്പോകുന്നത്. ഇവിടെ കോൺഗ്രസിലേക്ക് വോട്ട് ഒഴുകുകയാണ്. അതിന് തരൂർ ഒരു ഫാക്ടറാണ്. എന്നാൽ അമിത്ഷായുടെ ഇംഗ്ലീഷ് വിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒളിയം പെയ്തിരിക്കുകയാണ് തരൂർ. തരൂർ ബിജെപിയിലേക്ക് എത്തുമെന്ന് വിചാരിച്ചവർക്കൊക്കെ കണക്കുകൂട്ടൽ തെറ്റിയിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ ഇംഗ്ലീഷ് പറയുന്നവരെല്ലാം നാളെ ലജ്ജിച്ച് തലതാഴ്ത്തുമെന്ന വിവാദ പ്രസ്താവന നടത്തിയതിനെതിരെയും തരൂർ കൃത്യമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാൾക്ക് ഒരു ഭാഷ അറിയില്ലെങ്കിൽ അതിനർത്ഥം ആ ഭാഷ മോശമാണെന്നോ ആ ഭാഷ ഉപയോഗിക്കുന്നവരുടെ രീതികളെല്ലാം ലജ്ജാവഹമാണെന്നോ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഡോക്ടർ ശശി തരൂർ. അമിത്ഷായെ പോലുള്ളവർ എങ്ങനെയാണ് രാഷ്ട്രീയത്തിന്റെ നെറുകയിലെത്തിയത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പകയും കുടിപ്പകയും മാത്രമായി കൊണ്ട് നടക്കുന്ന, അധികാരം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന വ്യക്തിയാണ് അമിത്ഷാ. അതുകൊണ്ടാണ് തരൂർ പരോക്ഷമായി അമിത്ഷായെ ഒന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്.